നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു വിശിഷ്ടാതിഥിയാണ്. നമുക്കേറെ സുപരിചിതനായ സാഹിത്യകാരൻ, വയനാട്ടുകാർക്കേറെ പ്രിയങ്കരനായ കൽപ്പറ്റ നാരായണ മാഷാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ വയനാടൻ ജനതയ്ക്ക് ഒരിക്കലും പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഇല്ല. വയനാടിനെ അറിഞ്ഞ, വയനാടിൻ്റെ പ്രശ്നങ്ങളെ അറിഞ്ഞ, ആ പ്രശ്നങ്ങളെ എഴുത്താക്കി മാറ്റുന്ന, മനുഷ്യൻ്റെ ആദികളെയും വ്യാധികളെയും എഴുത്താക്കി മാറ്റുന്ന ആ എഴുത്തുകാരനെയാണ് ഇന്ന് നമുക്ക് അതിഥിയായിട്ടുള്ളത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പേര് സൂചിപ്പിക്കും പോലെ, കൽപ്പറ്റ നാരായണ മാഷ് എന്നൊക്കെ പറഞ്ഞ് പേര് സൂചിപ്പിക്കും പോലെ വയനാടിൻ്റെ പേരുമായിട്ട് ചേർന്ന് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷേ ഇപ്പം വയനാട് ഒരു എഴുത്തിൻ്റെ മണ്ണായി മാറിയതായിട്ട് സാറിന് തോന്നുന്നുണ്ടോ?
അതെ അതെ, ഞാനിവിടുന്ന് വയനാട് വിടാനുള്ള പല കാരണങ്ങളിലൊന്ന് വായനക്കാരില്ല, പിന്നെ വായിക്കുന്ന കൂട്ടുകാരില്ല, ലൈബ്രറി ഇല്ല, നല്ല സിനിമ കാണാൻ തിയേറ്ററില്ല, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു സാംസ്കാരികമായ ശൂന്യത കൊണ്ടാണ് ഇവിടം വിട്ട് കോഴിക്കോട്ടേക്ക് പോകുന്നത്. കോഴിക്കോട് ഇതൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ മാറി അന്ന് ഒരു എഴുത്തുകാരനെ കാണുക എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ സാധ്യമല്ല. പിന്നെ ഇന്നിതാ നിറയെ എഴുത്തുകാരായിരിക്കുന്നു, നിറയെ പുസ്തകങ്ങളായിരിക്കുന്നു, ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, സദസ്സ് നിറയെ. ഇങ്ങനെ വലിയ മാറ്റമാണ് ഇന്നുണ്ടായിട്ടുള്ളത്.
പണ്ട് കാലത്ത് സാഹിത്യ ലോകത്തേക്ക് കടന്നു വരാൻ കുറേ ആളുകൾ വിമുഖത കാണിക്കുന്ന ഒരിതുണ്ടായിരുന്നു. കാരണം ഭാഷയുടെ പ്രശ്നമാവാം, സാഹിത്യം നമുക്ക് പ്രാപ്യമല്ല എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇപ്പോൾ ധാരാളം ആളുകൾ എല്ലാവരും എഴുത്തുകാരായി മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും ഉള്ള ഒരു കാലമല്ലേ ശരിക്കും?
അതെ അതെ, അതിപ്പോൾ എല്ലാം നല്ല കാര്യമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എന്ന് വെച്ചാൽ എഴുത്തൊക്കെ വളരെ ഗൗരവമായിട്ട് കാണേണ്ടതും അതിനുവേണ്ടി വളരെ ക്ലേശിക്കേണ്ടതും അത് പ്രയാസമുള്ളൊരു പണിയായിരിക്കേണ്ടതും ഒക്കെ ആവശ്യമാണ്. അത് വളരെ സില്ലിയായിട്ട് എളുപ്പമായിട്ട് മാറുന്നതിനോടൊക്കെ അതിൻ്റെ ക്വാളിറ്റി ഏതായാലും നഷ്ടപ്പെടും എന്നുള്ളൊരു വിചാരമാണ് എനിക്കുള്ളത്. ദീർഘകാലത്തെ ഇപ്പോൾ ഈ MT Vasudevan Nair എത്രയാണ് വായിക്കുക, ഒരു ദിവസം 100-300 പേജ് വായിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കണം ഒരു റൈറ്റർ. അതിനുവേണ്ടി ഒരുപാട് ക്ലേശിക്കുകയൊക്കെ വേണം. അപ്പോൾ അതങ്ങനെയല്ല എന്നുള്ളത് ഭാവിയിൽ എഴുത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കും.
പക്ഷേ നമ്മളിപ്പോൾ ഈ WLF ഇരുന്നാണല്ലോ സംസാരിക്കുന്നത്. ഇതുപോലുള്ള ധാരാളം കൂട്ടായ്മകളും സമ്മേളനങ്ങളും സംവാദങ്ങളും എല്ലാം എഴുത്തിനെ പരിപോഷിപ്പിക്കുന്നില്ലേ ശരിക്കും?
പരിപോഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ പലതും ഇതിൽ എന്താ പറയുക, ഒരു വലിയ നിലവാരമുള്ള ഒരുപാട് ഫെസ്റ്റിവൽ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പം നിലവാരമുള്ള സെഷനുകൾ ഇതിലൊക്കെ കുറവാണ്. പലതും ഒരുതരം സെലിബ്രേഷനായിട്ട് മാറുക. ഫെസ്റ്റിവലുകളാണല്ലോ ഇത്, സാഹിത്യത്തിൻ്റെ ഫെസ്റ്റിവലാണല്ലോ, അല്ലാതെ ഇതൊരു സെമിനാറോ സിമ്പോസിയോ ഒന്നുമല്ല, ഫെസ്റ്റിവലാണ്. അപ്പം തീർച്ചയായിട്ടും സാഹിത്യത്തിനൊരു പ്രാധാന്യം വരുന്നു, സാഹിത്യകാരനൊരു നോട്ടബിൾ ആയിത്തീരുന്നു. അതൊക്കെ നല്ല കാര്യം തന്നെ. അങ്ങനെ ജീവിതത്തിൽ പ്രധാനമാണ് സാഹിത്യം എന്ന് സ്ഥാപിക്കാൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് സാധിക്കുന്നു. തീർച്ചയായിട്ടും വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലും ആ കാര്യത്തിൽ ജനങ്ങളുടെ കണ്ണ് സാഹിത്യകാരന്മാർക്ക് അഭിമുഖമായി നിർത്തുന്നു.
സാറൊക്കെ എഴുത്തുകാലം തുടങ്ങിയ കാലഘട്ടത്തിൽ നിന്ന് സാഹചര്യങ്ങൾ ഒട്ടേറെ മാറി. ജനങ്ങൾ മനുഷ്യരാകെ തിരക്കിൽ പെട്ടോടുന്നു. അപ്പോൾ നമുക്ക് സമാധാനത്തിലിരുന്ന് ശാന്തമായിരുന്ന് ഒന്ന് എഴുതാൻ ചിലപ്പോൾ ഒരിടം തേടി പോകേണ്ടി തന്നെ വരുന്ന ഒരവസ്ഥയുണ്ട്. ഈ തിരക്കിനിടയിലും എഴുത്തുകാരൻ്റെ ഒരു അവസ്ഥ എന്താണ് ശരിക്കും?
അല്ല, തിരക്കിനിടയിൽ കിട്ടുന്ന സമയമാണ് വളരെ ക്രിയേറ്റീവായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരാൾക്ക് തുറന്ന സമയമുണ്ടെങ്കിൽ അയാളത് വിനിയോഗിക്കുകയൊന്നുമില്ല. എല്ലാവരും തൊട്ട് മുമ്പുള്ള കുറച്ച് സമയമാണ് ഉപയോഗിക്കുക, അല്ലേ? അതുകൊണ്ട് തിരക്കിൻ്റെ ഇടയിൽ ഇത് ഒരു അപൂർവമായിട്ടുള്ള കാര്യമാവും. അപ്പോൾ അത് ദോഷമൊന്നുമല്ല. ഇപ്പം സാഹിത്യം പഠിച്ച ഒരാളിൽ നല്ല നല്ല സാഹിത്യകൃതി ഉണ്ടാവുക, സാഹിത്യം പഠിക്കാത്ത ഒരാളിൽ നിന്നാണ് പലപ്പോഴും ഉണ്ടാവുക.
നാരായണ മാഷ് ഒരു എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നപ്പോൾ ഒരു റോൾ മോഡൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ലോകോത്തര സാഹിത്യകാരനായിരുന്നോ അതോ തദ്ദേശീയമായ ആരെങ്കിലും ആയിരുന്നോ?
ദസ്തേവ്സ്കിയായിരുന്നു. റഷ്യൻ നോവലിസ്റ്റായിട്ടുള്ള ദസ്തേവ്സ്കിയാണ് എന്നെ എഴുത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു വലുപ്പമുള്ള എഴുത്തുകാരനാകണം എന്ന മോഹം ഉണ്ടാക്കുന്നത്. അത് കേരളത്തിലെ എഴുത്തുകാരൊന്നും പോരാ എന്നൊരു അഭിപ്രായത്തിലാണ് അയാൾ എന്നെ ആക്കിയത്.
ഇപ്പോൾ സാറ് ഇപ്പോൾ ഈ നിൽക്കുന്ന അവസ്ഥയിൽ ഇന്ത്യൻ സാഹിത്യത്തെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
നമുക്ക് ഇപ്പം മറ്റു ഭാഷകളൊക്കെ ഒരു വഴി, ഇപ്പം തമിഴ് എനിക്ക് സാമാന്യം അറിയാം. തമിഴിലിപ്പോൾ ജയമോഹനൊക്കെ നല്ല റൈറ്ററാണ്.
സാർ എഴുതിയിട്ടുണ്ടോ എന്തെങ്കിലും?
തമിഴിൽ എൻ്റെ കവിതകളൊക്കെ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തമിഴിൽ ഞാൻ വളരെ പോപ്പുലറാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്.
ആ ആ
എന്നെ ക്ഷണിക്കും പരിപാടികൾക്കൊക്കെ. നല്ല വായനക്കാരുണ്ട്. കേരളത്തിലുള്ളതിനേക്കാൾ വായനക്കാരെനിക്ക് തമിഴ്നാട്ടിലാണ്.
ഹിന്ദിയിലൊക്കെ ആണെങ്കിലോ?
ഹിന്ദിയിലെ കാര്യമൊന്നും എനിക്ക് അത്ര വശമല്ല. കവിതകളൊക്കെ ചിലത് ഹിന്ദിയിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. വിവർത്തനങ്ങൾ ചിലതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ പൊതുവേ ഈ ലാറ്റിൻ അമേരിക്കൻ കൃതികളും പിന്നെ പഴയ റഷ്യൻ കൃതികളും അതുപോലെ പിന്നെ പോർച്ചുഗൽ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലെ കൃതികളും യൂറോപ്യൻ സാഹിത്യവും ഒക്കെ തന്നെയാണ്
പണ്ട് ലോക സാഹിത്യത്തെ നമ്മൾ ഇങ്ങോട്ട് വിവർത്തനം ചെയ്യപ്പെടുകയായിരുന്നല്ലോ മറ്റു ഭാഷകളിലെ. ഇപ്പം നമ്മളുടെ പ്രാദേശികമായിട്ടുള്ള ഈ മലയാള ഭാഷയിലെ എഴുത്തിനെ പലരും അങ്ങോട്ട് വിവർത്തനം ചെയ്ത് തുടങ്ങുന്ന ഒരു പ്രവണതയില്ലേ?
ഉണ്ട്. അപ്പോഴവർക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ട്രൈബൽ എൻവിറോൺമെൻറ്റ് ഒക്കെയാണ് അവരാഗ്രഹിക്കുന്നത്. ഇതൊരു ടൂറിസ്റ്റ് കൗതുകമാണ് അവരെ സംബന്ധിച്ചുള്ളത് പുറത്ത് ആളുകൾ. അപ്പോൾ ഒരു എന്താ പറയുക, ചില വിശേഷങ്ങളും ചില സാമൂഹ്യ അവസ്ഥകളും ഒക്കെ അവരിൽ കൗതുകം ഉണ്ടാക്കണം. അങ്ങനെ കൗതുകം ഉണ്ടാക്കണം. ഇപ്പോൾ വയനാട്, ഇവിടെ ആദിവാസികളുണ്ട്, ഇങ്ങനെ ഇതൊക്കെ ഒരു വിഭവമായിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. മനസ്സിലായില്ലേ? അത്തരം കൃതികൾ കൂടുതൽ നോട്ട് ചെയ്യപ്പെടാറുണ്ട്.
സാമൂഹ്യ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലരൊക്കെ വിമർശനാത്മകമായി ചോദിക്കും, എഴുത്തുകാരൊക്കെ എവിടെ, സാഹിത്യകാരന്മാരൊക്കെ എവിടെ, അവരെ വായടഞ്ഞു പോയോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം സാറും കേട്ടിട്ടുണ്ടാവും. അത്തരം ഘട്ടങ്ങളിലൊക്കെ ഉള്ളിലെന്താ തോന്നുക?
അങ്ങനെയല്ല, അനിവാര്യമായ ചില ഘട്ടങ്ങളിലൊക്കെ നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. ഇപ്പോൾ MT Vasudevan Nair അവസാനമായിട്ടൊരു പ്രതികരണം നടത്തി. അത് കഴിഞ്ഞ കൊല്ലം ഇടതുപക്ഷത്തെ ആകെ ഒന്ന് ഉലച്ചു.
അപ്പോൾ അപൂർവമായിട്ടൊക്കെ ശക്തമായിട്ട് പ്രതികരിക്കണം. പക്ഷേ എന്നാലും എഴുത്തുകാരൻ്റെ തൊഴിലാവുന്നുമല്ല. എഴുത്തുകാരൻ്റെ തൊഴിൽ തൻ്റെ തൊഴിൽ നന്നായിട്ട് ചെയ്യുക എന്ന്, നന്നായി എഴുതുക.
കൽപ്പറ്റ നാരായണ മാഷ് എഴുത്തുകാരനൊപ്പം തന്നെ ഒരു പ്രഭാഷകനും കൂടെ ആയി മാറിക്കഴിഞ്ഞല്ലോ. പല സ്ഥലത്തും എഴുത്തിനേക്കാൾ കൂടുതൽ പ്രഭാഷണത്തിന് ആളുകൾ വിളിക്കുന്ന ഒരു പ്രവണതയും കൂടിയുണ്ട്. അപ്പോൾ പ്രഭാഷണത്തിന് വേണ്ടി ഒരു പണ്ട് അഴീക്കോട് മാഷൊക്കെ ഉണ്ടായിരുന്ന പോലെ അതിനുവേണ്ടി ഒരു ഒരുക്കം എഴുത്തിന് പോലെ തന്നെ നടത്താറുണ്ടോ?
എഴുത്തിനെ പോലെ നടത്താറില്ല. എഴുത്തിന് എന്ന് പറഞ്ഞാൽ വെൽ പ്ലാൻഡായ പലതവണ മാറ്റി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എഴുത്തിലെ ഒരു വാചകം കഴിഞ്ഞിട്ട് എനിക്കൊരു 6 മാസം കഴിഞ്ഞിട്ട് അടുത്ത വാചകം എഴുതിയാൽ മതി. പ്രസംഗത്തിലാണെങ്കിൽ അന്ന് നിമിഷം അടുത്ത വാചകം പറയണം. അപ്പോൾ അതിന് ഒരു പരിധി വിട്ടൊന്നും നമുക്ക് ഒരുങ്ങാൻ കഴിയില്ല. എന്നാലും നമ്മളിലെ ഈ സെൻസിബിലിറ്റിയും നമ്മളിലെ ഒരു അവബോധവും ഒക്കെ ഇതിനെ തുണയ്ക്കും. അത് ഒരുപാട് വായനയുടെയൊക്കെ ഒരു ഫലമാണ്. എന്നാലും ഒരു പ്രഭാഷണത്തിന് വേണ്ടി വളരെ ശ്രമിക്കുകയൊന്നുമില്ല. എഴുത്തങ്ങനെയല്ല, അത് തലയ്ക്ക് തീ പിടിച്ചതുപോലെ കുറച്ച് ദിവസം നടക്കും.
എല്ലാ എഴുത്തിലും എഴുത്തുകാരൻ്റെ കയ്യൊപ്പുണ്ടെങ്കിലും മാഷിനെ സംബന്ധിച്ച് കൃത്യമായി ആ കയ്യൊപ്പ് പതിഞ്ഞ ഒരു എഴുത്ത് ഏതാണ് ഇതുവരെയുള്ളതിൽ?
എല്ലാ എഴുത്തും ഞാൻ ഓരോ വരി എഴുതുമ്പോഴും എൻ്റെ ഒരു കയ്യൊപ്പ് അതിലുണ്ടാകണം എന്ന് ആളുകൾ അങ്ങനെ തിരിച്ചറിയാറുമുണ്ട്. ഇങ്ങനെ മാഷ് തന്നെ എഴുതുള്ളൂ എന്നുള്ള ഒരു അവസ്ഥ എൻ്റെ ഓരോ വാക്യത്തിനും ഉണ്ടാവും. ഞാൻ വാക്യങ്ങൾ എഴുതുന്ന ആളാണ്, അത്ര ശ്രദ്ധിച്ചിട്ടേ ഒരു വാക്യം എഴുതാറുള്ളൂ. അതുകൊണ്ട് അലസായിട്ട് ഒരു നിമിഷവും പ്രവർത്തിച്ചിട്ടില്ല. എൻ്റെ കയ്യൊപ്പ് അതിലുണ്ടാവും.
എല്ലാ എഴുത്തും അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണെങ്കിലും സാറിൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഓ ഇന്നതായിരുന്നു ഇതിനേക്കാൾ നല്ലതിരുന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും സ്വന്തം കൃതിനെ പറ്റി?
അതുകൊണ്ടും അതിലിപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ കോന്തലയൊക്കെ ഒരുപാട് സ്വീകരിക്കപ്പെട്ടു. എന്നാലും എവിടം ഇവിടം എന്ന് പറയുന്ന ഒരു നോവൽ ഞാൻ ആഗ്രഹിച്ച അത്ര സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അതാണ് എൻ്റെ ഒരു മാസ്റ്റർ പീസ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ, ഇപ്പം KR മീരയോ ബെന്യാമിനെയോ ഒക്കെ വായിക്കുന്നത് പോലെ എളുപ്പമല്ല എന്നെ വായിക്കാൻ. ഞാൻ വാക്യത്തിലാണ് എഴുതുക എന്ന് പറഞ്ഞല്ലോ. ആ ഒരു പ്രശ്നം ഈ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വെല്ലുവിളികളുള്ളതാണെന്ന് തോന്നുന്നു. കവിത വായിക്കണ പോലെ വായിക്കണം എൻ്റെ നോവൽ. അങ്ങനത്തെ ആൾക്കേ അത് വായിക്കാൻ പറ്റൂ.
കുറച്ചും
അല്ലാതെ നോവൽ വായനക്കാരൻ്റെ നോവലല്ല അത്, കവിത വായിക്കുന്ന ഒരാളുടെ നോവൽ.
കൂടി ഒരു ആസ്വാദനവും നിരൂപണവും അതിനെപ്പറ്റി സാർ പ്രതീക്ഷിച്ചിരുന്നു.
നല്ല വായനക്കാരൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്നാം പതിപ്പേ പക്ഷേ ഇറങ്ങിയിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ വരാത്ത,
ആദ്യ പതിപ്പ് ഏത് വർഷത്തിലായിരുന്നു ഇറങ്ങിയത്?
അപ്പോൾ 2 വർഷമായി. 2 വർഷം, അതെ 2 വർഷമായി.
ഇപ്പം എന്താണ് സാറേ പുതിയ എഴുത്ത്?
പുതിയ അടരടരായി ആശാൻ കൊണ്ട് അത് ഭയങ്കരമായിട്ട് വിൽക്കപ്പെടുന്നുണ്ട് ഇപ്പോൾ.
സാറിന്
ബെസ്റ്റ് 10-ൽ ഉണ്ട് അതിപ്പോൾ എഴുത്തുന്നത്.
ട്രെൻഡിങ് ആയിട്ടുണ്ട്. നമ്മൾ ഈ നവാഗതരായ എഴുത്തുകാരെ മുന്നിൽ കണ്ടുകൊണ്ട് വേണമല്ലോ ഇനി എഴുതാൻ വേണ്ടി, പ്രത്യേകിച്ചും പാരമ്പര്യമായിട്ടുള്ള വായനക്കാരല്ലാതെ അവരെപ്പോഴും മനസ്സിലിങ്ങനെ പതിയുമ്പം നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതവും അവരുടെ ആ ജീവിത ശൈലിയും കൂടി മനസ്സിൽ വരാറുണ്ടോ?
അതൊന്നുമല്ല വരിക, നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഏറ്റവും പുതിയ കാര്യങ്ങളിൽ നമുക്ക് താല്പര്യം ഉണ്ടാവും. ഞാൻ വായനക്കാരെക്കുറിച്ച് ആലോചിക്കാറേയില്ല. നമുക്ക് താല്പര്യമുള്ളത് കൊണ്ട് അത് നമ്മുടെ എഴുത്തിൽ പ്രതിഫലിക്കും, അതവർക്ക് സ്വീകാര്യമായിട്ട് തീരും.
ഈ വായനക്കാരോട് സാറിന് എന്താ പറയാനുള്ളത്?
വായനക്കാരോട് എന്താ പറയാനുള്ളത്? വായനക്കാർക്ക് പ്രചോദകമായിട്ടുള്ളത് മാത്രമേ വായിക്കണ്ടൂ. അല്ലാതെ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒന്ന് ഏതെങ്കിലും ബാധ്യതയുടെ പേരിൽ വായിക്കേണ്ട കാര്യമേ ഇല്ല. പക്ഷേ അവരുടെ ഒരു സെൻസിബിലിറ്റി ആവശ്യപ്പെടുന്നത് അവർ വായിക്കണം, അല്ലെങ്കിൽ ഒരു സെൻസിബിലിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവർ പണിയെടുക്കണം. അങ്ങനെ മികച്ച രചനകൾക്ക് അവരർഹരായിത്തീരണം.
ഇപ്പം സാർ അടുത്ത വേദിയിൽ സംസാരിക്കാൻ പോവാണ്. സംസാരിക്കാൻ പോകുന്ന ഓഡിയൻസിനെ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. ആ ഓഡിയൻസ് വേറെ ചർച്ച കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവർ മനസ്സിലാക്കുന്നിടത്തോളം ഒരു പഠനം നടത്തുന്നവർ അല്ലെങ്കിൽ ഒരു ഗവേഷണം നടത്തുന്നവർ, ഒരു ഹൈ ക്ലാസ് ലെവലിലുള്ള ഒരു ആസ്വാദകരാണ് സാറിപ്പോൾ കേൾക്കാൻ വേണ്ടി അവിടെ മുമ്പിൽ നിൽക്കുന്നവരായി എനിക്ക് തോന്നിയത്. ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ ഇതായിരിക്കാം. അങ്ങനെ വരുന്ന ഒരു ക്ലാസ്സിനോട് സംസാരിക്കുന്നത് പോലെയല്ലല്ലോ എഴുത്ത് എല്ലാവരോടുമാണല്ലോ സംസാരിക്കുന്നത്. ഇത് രണ്ടും തമ്മിലൊരു സംഘർഷം നമ്മുടെ മനസ്സിലുണ്ടാവാറുണ്ടോ?
ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കൂട്ടരെയും അഡ്രസ്സ് ചെയ്യുന്ന തരം സംഭാഷണവും ഈ രണ്ട് കൂട്ടരെയും അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിലുള്ള എഴുത്തുമാണ്. അതുകൊണ്ട് ഈ ഹൈ ക്ലാസ്സിനും അതിൻ്റെ മുമ്പിൽ ഒരു അപമാനവും തോന്നില്ല, ഈ മറ്റേ ക്ലാസ്സിന് അതിൻ്റെ മുമ്പിൽ അസാധ്യമൊന്നും തോന്നില്ല. അപ്പോൾ ഈ എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്നതല്ല, എല്ലാവരുടെയും ഇപ്പോൾ ക്യാമറ കണ്ണിലൂടെ നമ്മൾ നോക്കുന്ന എല്ലാവരെയും നമ്മൾ നോക്കും. അതുപോലെ എഴുത്തിൻ്റെ എൻ്റെ കണ്ണിലൂടെ നോക്കിയ ഓരോ ആളെയും ഞാൻ നോക്കും. അപ്പോൾ ഈ ഒരു പേഴ്സണൽ അഡ്രസ്സാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നടക്കാറുണ്ട്. ഇപ്പോൾ ഏത് വേദിയിലാണെങ്കിലും ആർക്കും ഒരു വിഷമവും തോന്നാറില്ല. അങ്ങനെ
ഈ ആളും ആരവവും ആഘോഷമൊക്കെ ഉള്ളപ്പോഴും സാറിനെ അലോസരപ്പെടുത്തുന്നത് എന്താ?
വാസ്തവത്തിൽ അലോസരപ്പെടുത്താത്ത ഒരു മാനസിക ഘടന എന്നിലുണ്ടാക്കിയത് ഈ വയനാടാണ്. ഇത്ര ഏകാന്തവും ഇത്ര നിശബ്ദവുമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ വളരുന്നത്. അതിപ്പോൾ ഏത് തിരക്കിനിടയിലാണെങ്കിലും ഞാനത് നിലനിർത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ എവിടെയാണെങ്കിലും വയനാട്ടിലാണ്. അതുകൊണ്ട് എന്നെ ഈ തിരക്കുകളൊന്നും ബാധിക്കാറില്ല.
വയനാട്ടിലെ കർഷകൻ്റെ മണ്ണും അവൻ്റെ മണവും ഒക്കെ അറിഞ്ഞാണല്ലോ എഴുതി തുടങ്ങിയത്. ഇപ്പോഴവർ സാറന്ന് എഴുതി തുടങ്ങിയതിനേക്കാൾ ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഇവിടുത്തെ ആദിമ ജനസമൂഹവും തദ്ദേശീയ ജനതയും ഈ കർഷകനും ഒക്കെ എപ്പോഴും ഇങ്ങനെ ഓരോ എഴുത്തിലും നമുക്ക് മനസ്സിൽ തെളിഞ്ഞു വരുമോ?
അതെ അതെ, വയനാടിൽ നിന്ന് പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഭൂപ്രകൃതിപരമായിട്ട് കാലാവസ്ഥ കൊണ്ട് മഴയെ ആശ്രയിച്ചിട്ടാണ്, കൃത്യമായ ഒരു മഴക്കാലം ആശ്രയിച്ചിട്ടായിരുന്നു വയനാട്ടിലെ ജീവിതം. കാലാവസ്ഥയെ ആശ്രയിച്ച് ആ കാലാവസ്ഥ ഇല്ലാതായി. ഇന്നിപ്പോൾ എന്താണ്, എടവപ്പാതിക്കല്ല മഴ തുടങ്ങുക, ഒരു ന്യൂനമർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മഴ തുടങ്ങുക. അപ്പോൾ ഈ വയനാടിൻ്റേതായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ നിലനിർത്താൻ പറ്റുന്നില്ല. വയനാട്ടിൽ മാത്രം ഉണ്ടാകുന്ന ചെടികളും അതുപോലെ വയനാട്ടിൽ മാത്രം ഉണ്ടാകുന്ന വിഭവങ്ങളും വയനാട്ടിനെല്ലാം ഒന്നും ഉണ്ടാകാതെയായി. വയനാട്ടിലെ പ്രകൃതി വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വലിയ വലിയ മൂല്യമൊന്നും പുറത്ത് ആളുകൾ തരാതായി. അങ്ങനെ വയനാടിൻ്റെ ഒരു മുദ്ര നമ്മുടെ കൃഷിയിൽ കാണപ്പെടാതായി. അതിന് കാരണം വയനാടിൻ്റെ കാലാവസ്ഥ പിൻവാങ്ങി, അത് പൂർണ്ണമായിട്ട് പിൻവാങ്ങിക്കൊണ്ടിരിക്കും.
കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ എപ്പോഴും ഈ കൃഷിയും കൃഷിഭൂമിയും പാടവും പറമ്പും നദികളും ഒക്കെ എഴുത്തിനെ വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. സാറിന് എപ്പോഴും ഈ പ്രകൃതി ഇങ്ങനെ വല്ലാതെ മനസ്സിൽ ഓരോ വിഷയങ്ങളായി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടോ?
എൻ്റെ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലും എനിക്ക് ഈ മനുഷ്യൻ്റെ മാറാത്ത ചില ആധികളെക്കുറിച്ചാണ് ഞാൻ അധികം എഴുതുക. ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് അപൂർവമായിട്ടാണ് എഴുതുക. ഞാനിങ്ങനെ മനുഷ്യനെ ഏറ്റവും അസ്വസ്ഥപ്പെടുത്തുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, മരണവും പാപവും ഇങ്ങനെയൊക്കെയുള്ള, ഇതൊക്കെയാണ് എന്നെ കൂടുതൽ അലട്ടുക, എൻ്റെ കൃതികളിൽ അധികം ഉണ്ടാവുക. അങ്ങനെ
ഇപ്പോൾ ഏത് എഴുത്തുകാരനാണ് ലോകത്തിൽ സാറിന് പ്രചോദനമായിട്ട് ഇപ്പോൾ ഉള്ളത് ലൈവായിട്ട്?
ഇപ്പം തൊട്ട് മുമ്പ് മരിച്ചിട്ടുള്ള ബോർഹെസാണ് എന്നെ ഏറ്റവും പ്രചോദിപ്പിക്കുന്ന ഒരു എഴുത്തുകാരൻ. പിന്നെ കുമിലൻ കുന്ദര, അയാളും ഇപ്പം അടുത്ത് മരിച്ചു. ഇങ്ങനെയുള്ള ചില എഴുത്തുകാരാണ് എനിക്ക് വേണ്ട വിധം കവിതയെല്ലാം കൂടി കലർത്തിയിട്ടുള്ള വളരെ പോയറ്റിക്കായിട്ടുള്ള ലാംഗ്വേജിൽ എഴുതുന്ന എഴുത്തുകാരെയാണ് എനിക്ക് കൂടുതലിഷ്ടം.
സാറിന് പോകാൻ സമയം ആയിട്ടുണ്ട് എന്ന് മനസ്സിലായിരുന്നുണ്ട്. നമ്മൾ ചുരുക്കം അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പൊതുസമൂഹത്തോട് ഒരു എഴുത്തുകാരനെന്ന നിലയിലും ഇപ്പോഴത്തെ ഈ സാമൂഹിക ചുറ്റുപാടിൻ്റെ ഒരു അവസ്ഥയിൽ എന്താ പറയാനുള്ളത്?
അത് എഴുത്തുകാരൻ നിങ്ങൾക്കൊരു വ്യത്യസ്തമായിട്ടുള്ള പെർസെപ്ഷൻ, കാഴ്ച തരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത നമ്മുടെ സാഹചര്യത്തിൻ്റെ സവിശേഷത ഇങ്ങനെ ഒരാളുടെ കണ്ണിലൂടെ നാം തിരിച്ചറിയാണ് എഴുത്തിലൂടെ സംഭവിക്കുന്നത്. അപ്പോഴും നമ്മൾ നമ്മളെ തിരിച്ചറിയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായി എഴുത്തുകാരൻ മാറണം, അതിന് സന്നദ്ധരായി വായനക്കാരും മാറണം.
അപ്പോൾ നാരായണ മാഷ് പറഞ്ഞതുപോലെ എഴുത്തിൻ്റെ വഴിയിലും കുറേയേറെ പേർ വരുന്നുണ്ട്, വായനയുടെ വഴിയിലും കുറേയേറെ പേർ വരുന്നുണ്ട്. ജീവിത പ്രശ്നങ്ങളെ തൊട്ടെഴുതുന്ന കുറേ എഴുത്തുകാരുമുണ്ട്. ആ എഴുത്തിൻ്റെ ലോകത്തേക്ക് പുതിയ ആളുകൾ വരട്ടെ, വായനക്കാർ പുതിയത് വരട്ടെ. അങ്ങനെ നമ്മുടെ സമൂഹവും സാഹിത്യവും എല്ലാം ഇനിയും വികാസം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.